ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലായിടത്തും ഉള്ള ഒരു വിഷയമാണ് വാവരും അയ്യപ്പനും. വാവരും അയ്യപ്പനും പ്രത്യേകിച്ച് വരാൻ കാര്യം വൃശ്ചികം ഒന്നായിരുന്നു ഇന്നലെ. അപ്പോൾ ഒരു പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, പിന്നെ ശബരിമലക്ക് പോകാനുള്ള വ്രതം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം ഇത് ഒന്നും കൂടി മൂർച്ചയായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ സമയത്താണല്ലോ ഈ കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടി എന്നാ ദൃഢത ആൾക്കാരിലേക്ക് പകർത്താൻ പറ്റുന്നത്. അത് തന്നെയാണ് ഇവിടെ ആൾക്കാർ കാണിക്കുന്നതും. പിന്നെ വർഗീയത വള വളർത്തുക എന്നുള്ളത് അതിൻ്റെ അകത്ത് മുസ്ലിങ്ങളുണ്ട് ഹിന്ദുക്കളുണ്ട് കേട്ടോ. ഇന്ന ആൾക്കാർ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷേ ഇതിലൊന്നും പെടാത്ത രണ്ട് വിഭാഗക്കാരുണ്ട് നമ്മുടായി നമ്മുടെ വിശ്വാസങ്ങളായിട്ട് ജീവിക്കുന്നത്. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് കാണിച്ചു കൂട്ടുമ്പോൾ തന്നെ എന്നാ ഇതിനകത്ത് ആർക്കും ഒന്നും നേടാനൊന്നുമില്ല, ആർക്കും നേടാനില്ല. നേടാൻ പ നേടാവുന്നത് പൊതുജനങ്ങൾക്കൊന്നും നേടാനില്ല. നേടാ നേട്ടം കിട്ടുന്നത് അവർക്ക് തന്നെയാണ്. ഈ ഈ പുലർത്തുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഈ വർഗീയത പുലർത്തുന്ന അവർക്ക് നല്ല നേട്ടമാണ്, കാശുണ്ടാകും, പിന്നെ അതുപോലെ തന്നെ ആൾബലം, പിന്നെ പാർട്ടി ബലം എല്ലാം അവർക്കുണ്ടാകും. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതൊന്നും ബാധിക്കത്തില്ല. അവർക്ക് എന്തായാലും ഒരു ഒരു പ്രശ്നമല്ല. പക്ഷെ നമ്മുടെ വിശ്വാസം നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. പിന്നെ ഈ ആൾക്കാരുടെ ഇടയിൽ സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അത്രയധികം സ്പ്രെഡ് ആകത്തില്ല. ആരും അങ്ങനെയൊന്നും കണ്ണടച്ച് വിശ്വസിക്കത്തില്ല. നമ്മളൊക്കെ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്ന ഒരിതാണ്. എൻ്റെയൊക്കെ മനസ്സിൽ വാവരെന്ന് പറയുമ്പോൾ പിന്നെ ആ ഒരു നസീറാണ്. മറ്റുള്ള ആ മറ്റേ അയ്യപ്പൻ എന്ന് പറയുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു പിന്നെ ഇത് ആളാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല കേട്ടോ, നസീറിന് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ സിനിമയിൽ കണ്ടേക്കണത്, ടി വിയിൽ കണ്ടേക്കണത്, അങ്ങനെയൊക്കെയാണ്. ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു പിന്നെ കാര്യങ്ങളും എല്ലാം നമുക്ക് തന്നെ പാഠം കാണാപ്പാഠമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ വിശ്വാസത്തെയാണ് തകർക്കാൻ നോക്കുന്നത്. തകർക്കാൻ നോക്കുന്നവർക്ക് നല്ല മേന്മയും കാര്യങ്ങളുണ്ട് എന്നുള്ളത് വിശ്വ വിചാരിക്കുക. ഇതിൻ്റെ അകത്ത് രണ്ട് കൂട്ടർക്കും നല്ല രീതിയിലുള്ള കാര്യലാഭമുണ്ട്. കാര്യലാഭം ഇല്ലാതൊന്നും ഇവരൊന്നും ഇങ്ങനെ ഇതിനൊന്നും നടക്കത്തില്ലെന്ന്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇവർക്ക് വേറൊന്നും ചിന്തിക്കാനില്ല. ഇതിൻ്റെ ബേക്കിൽ പോണേക്കാട്ടും നല്ലത് ജനങ്ങൾക്ക് എന്തൊക്കെ ഉപകാരപ്രദമായ പല കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. പലവർ പലവർക്കും പല രീതിയിലും പുരോഗമന പുരോഗമനമായാലും അല്ലാത്ത രീതിയിലായാലും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കണ്ണോടിച്ചാൽ കാണാൻ പറ്റും. പക്ഷേ ഇതൊക്കെ അവർ കണ്ണടച്ചേ നോ കാണത്തുള്ളൂ. കാര്യം അവർക്കതൊന്നും അല്ല വലുത്. അവർക്ക് ഭിന്നിപ്പിച്ച് ഭരിക്കുക. അതായത് പണ്ട് ബ്രിട്ടീഷ് നമ്മൾ പഠിച്ചിട്ടില്ലേ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാരെന്താ ചെയ്തതെന്ന്, അത് തന്നെ അവരിപ്പോഴും തുടർന്നുകൊണ്ടാണ്. അതിനൊന്നും യാതൊരു മാറ്റം വന്നിട്ടില്ല. എന്ത് പറയാനാണല്ലേ. ആ അപ്പം പറഞ്ഞു വന്നത് ഈ ഒരു കാര്യമാണ്, നമ്മുടെ വിശ്വാസമാണ്. നമുക്കൊരു വിശ്വാസമുണ്ട്. നമ്മളിപ്പോൾ എത്ര ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും, അതായത് അച്ഛനമ്മ ഭർത്താവ്, മക്കൾ എല്ലാവരും ഉണ്ട്, സഹോദരങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു വിശ്വാസം ഉണ്ടല്ലോ, വിശ്വാസം നമുക്ക് വളരെ സങ്കടമാണെങ്കിൽ ആ വിശ്വാസത്തിന് മുമ്പിൽ നിന്നിട്ട് നമ്മളൊന്ന് കണ്ണടച്ച് എന്നാ ആ പ്രാർത്ഥിച്ച് ഒന്ന് ചിലപ്പോൾ കരയാനാണെങ്കിൽ കരഞ്ഞ്, അത് സന്തോഷം പങ്കുവെക്കാണെങ്കിൽ സന്തോഷം പങ്കുവെച്ച് ആ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന സുഖമല്ലേ, അതൊന്ന് വേറെ തന്നെയാണ്. ശരിയല്ലേ? എന്നാ ആരോട് പറഞ്ഞാലും തീരാത്ത അത്ര സങ്കടങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുമ്പോൾ നെഞ്ചിൻ്റെ അകത്ത് ആ ഭാരം ഇറങ്ങിപ്പോണമായി തോന്നും. നിങ്ങൾക്കുണ്ടായിരുന്ന ഫീലും? ഞാൻ വലിയ മതവിശ്വാസിയൊന്നും അല്ല കേട്ടോ. അത്രത്തെ കണ്ണടച്ച് എൻ്റെ ട്യൂ പിന്നെ ചാനൽ കണ്ണ് എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം ഞാൻ വലിയ അങ്ങനെ തന്നെ നടക്കണം, പിന്നെ ഞാൻ തലയെ തട്ടിട്ട് നടക്കണം അങ്ങനെയൊന്നും ഉള്ളതൊന്നുമല്ല. ഞാൻ ചിലപ്പോഴൊക്കെ തലയെ തട്ടിട്ട് അതൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്, കോമഡി വീഡിയോ ഒക്കെ തലയെ തട്ടിട്ട് അതൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ മറ്റുള്ള ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്. കാര്യം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരികൾ, ഇഷ്ടംമാതിരി കൂട്ടുകാരികളുണ്ട് എനിക്ക്. അത് ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ വളർന്നു വന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം ആഘോഷിക്കുന്നതും എൻ്റെ ചെറുപ്പം മുതലേ, ഓർമ്മ വെച്ച ആൾ മുതലേ ആഘോഷിക്കുന്നതാണ്. ഫോർട്ട് കൊച്ചി ആയതുകൊണ്ട് തന്നെ ജാനുവരി ഫസ്റ്റ് നമുക്കൊക്കെ ഭയങ്കര പ്രധാനമാണ്, അത് നമ്മൾ ആഘോഷിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജാനുവരി ഫസ്റ്റിന് കേക്ക് മുറിക്കലും വീട്ടിലെ ഫുഡ് ഉണ്ടാക്കുന്നതും ബിരിയാണിയും അതായാൽ അല്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് നമ്മൾ ബിരിയാണിയൊന്നുമല്ല ബീഫാണ് വെക്കുന്നത്, ചിക്കനൊന്നും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല അങ്ങനെ. ബീഫ് ബീഫ് കറി വെക്കുക അത് മസ്റ്റാണ് ജാനുവരി ഫസ്റ്റിൻ്റെ അന്ന്, അത് ആഘോഷിക്കുക. പിന്നെ അല്ലാത്ത സമയത്ത് നമ്മൾ ഓണത്തിനൊക്കെ സദ്യ ഉണ്ടാക്കുക, അത് ഒരു ഇതിന് ഇത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണ്. കൊച്ചി ദേശം ഫോർട്ട് കൊച്ചി മട്ടഞ്ചേരിയിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അത് തന്നെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്നും വലിയ കാര്യമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാരുടെ ഉള്ളിൽ അടിച്ചേൽപ്പിക്കുക, അല്ലെങ്കിൽ ആൾക്കാരിൽ ഉണ്ടായിരുന്ന വിശ്വാസത്തെ മാറ്റിമറിക്കുക, അതിങ്ങനെയാണ് അത് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് പറയുന്ന ആൾക്കാർക്ക് കിട്ടുന്ന നേട്ടങ്ങളുണ്ട്. കാര്യം അവർക്ക് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടി അവർക്ക് നല്ല രീതിയിൽ കാശ് വരുമാനം കിട്ടുന്ന ആൾക്കാരാണ്. ഇതുകൊണ്ട് നല്ല വരുമാനം കിട്ടുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു വിശ്വാസമുണ്ട്, അത് നമ്മൾ മുറുകെ പിടിച്ച് തന്നെ മുന്നോട്ട് പോകും. ഇത് പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇത് ഈ ഒരു കാര്യമല്ല, ഇത് അവരെ അവരായി തമ്മിലടിക്കൽ അത്രയേ ഉള്ളൂ. അത് അത്രേ വിചാരിക്കുന്നുള്ളൂ ആൾക്കാർ. കേരളത്തിലുള്ള ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ അങ്ങനെ വിചാരിക്കുന്നുള്ളൂ. ഇവിടെ നമുക്കങ്ങനെ വർഗീയതയും മതവും പിന്നെ അത് വേറെ ഇത് വേറെ ഒന്നുമില്ലല്ലോ. ആർക്കെന്ത് പറ്റിയാലും ആശുപത്രി കൊണ്ടുപോകണ്ടെങ്കിൽ ആശുപത്രി കൊണ്ടുപോകും, അല്ലാത്തതാണെങ്കിൽ സഹായിക്കാൻ മനക്കരുത്ത് നമ്മൾ മലയാളികൾക്കുള്ളതാണ്. അവിടെ മലയാളി കേരളം മലയാളി എന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്ത് അപ്പുറം വേറൊന്നുമില്ല. അത് പിന്നീടാണ്, പിന്നീട് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നുള്ള. ഇപ്പം മിക്കവരും അങ്ങനെയൊന്നുമല്ല, എല്ലാവരും പിന്നെ മിക്സഡ് ആയിട്ടുള്ള ഒരു ജീവിതമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. വർഗീയത ഒരിക്കലും നല്ലതല്ല. ഉള്ള ആൾക്കാരോട് പറയുവാണ് കേട്ടോ, വർഗീയത ഒരിക്കലും നല്ല കാര്യമല്ല. ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ വ്യാഖ്യാനിച്ചും അതിങ്ങനെയാണെന്നും മറിച്ചും തിരിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും അത് വിശ്വസിക്കത്തില്ല. ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും, അത്രേ ഉള്ളൂ.
പക്ഷേ ഒന്ന് ആലോചിക്കുക, നമ്മളെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇതാക്കുന്ന ആൾക്കാർക്ക് നല്ല ഇത് കിട്ടുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇവരധികം ഈ തൊണ്ട കീറിയൊക്കെ ആൾക്കാരോട് സ്പ്രെഡ് ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ കേരളത്തിൽ അത് നടക്കത്തില്ല എന്നുള്ളതാണ് എനിക്കിപ്പോഴും പല ഇൻ്റർവ്യൂസും കാണുമ്പോൾ, പലരുടെ ഇൻ്റർവ്യൂസും കാണുമ്പോഴും എനിക്ക് തോന്നിയത് അങ്ങനെ തന്നെയാണ്. ആരും വിശ്വസിക്കാൻ തയ്യാറല്ല. നമ്മൾ പഠിച്ച ആ ഒരു വിശ്വാസം അത് അതുപോലെ തന്നെ, അത് നിങ്ങൾക്കും ഉണ്ടാവട്ടെ, എനിക്കും ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പോൾ ബൈ ബൈ ബൈ.